പിന്നെ ഈ ഒരു ലിവിങ് സ്പേസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ ഫ്ലോറിങ്ങിൽ നിന്ന് ഒരു സ്റ്റെപ്പ് മുകളിലായിട്ടാണ് ലിവിങ് ഏരിയ ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു എൽ ഷേപ്പ് സോഫ ഏരിയ കൊടുത്തിട്ടുണ്ട് ആൻഡ് TV യൂണിറ്റും അറേഞ്ച് ചെയ്ത്. പിന്നെ ഈ ഒരു ലിവിങ് ഏരിയ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഒരു വുഡൻ തീം ഫ്ലോറിംഗ് ആണ്. ഇത് നമ്മുടെ അസർവയുടെ ന്യൂപ്വുഡ് ടൈൽസ് ആണ് ഇവിടെ പതിപ്പിച്ചിട്ടുള്ളത്. ആൻഡ് ഇതിനോട് മാച്ചിങ് ആയിട്ട് ഒരു TV യൂണിറ്റും അതിൻ്റെ ഒരു കബോർഡ് സ്പേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇന്റീരിയർ ഡെക്കറേറ്റീവ് ഐറ്റംസും ബുദ്ധ സ്റ്റാച്ചു എല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. സീലിംഗിൽ കൊടുത്തിട്ടുള്ളത് ജിഫെക്സിന്റെ കോബ് ലൈറ്റ്സ് ആണ്. ഈ ഒരു ലൈറ്റിന്റെ, ജിഫെക്സിന്റെ എല്ലാ ലൈറ്റിന്റെയും പ്രത്യേകത എന്ന് പറയുന്നത് പക്ഷേ നമ്മൾ നിൽക്കുന്ന സറൗണ്ടിങ്സിൽ അതിന്റെ ലൈറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഡയറക്റ്റ് നോക്കിയാലും നമുക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. സോ ഈ ഒരു ലൈറ്റ്സിന്റെ ഹൈലൈറ്റ് ഈ ഒരു ലിവിങ്ങിൽ നിൽക്കുമ്പോൾ നമുക്ക് കംപ്ലീറ്റ്ലി ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ലിവിങ്ങിൽ നമ്മൾ നേരെ വരുന്നത് ഒരു ഓഫീസ് സ്പേസിലോട്ടാണ്. നമ്മൾ സാധാരണ ഒരു ഓഫീസ് റൂമൊക്കെയാണ് സാധാരണ നമ്മൾ അറേഞ്ച് ചെയ്ത് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ അതേ ലിവിങ്ങിന്റെ അതേ അലൈൻമെന്റിൽ തന്നെ ആ ഒരു സെപ്പറേഷൻ കൊടുത്തിട്ട് ഇവിടെ ഒരു ഓഫീസ് ഏരിയ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ അസർവയുടെ ന്യൂപ്വുഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് ആ ഒരു സെപ്പറേഷൻ അറിയാനായിട്ട്. പിന്നെ സീലിങ്ങും പ്രൊഫൈൽ ലൈറ്റും ഒക്കെ വളരെ സിമ്പിളായിട്ട് മിനിമലായിട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഫാൻസി ലൈറ്റും കൊടുത്തിട്ട് ഈ ഒരു ഏരിയ അതിൻ്റെ ഒരു ഭംഗി അവർ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്.